നമസ്കാരം. ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് elizabath Udayan. ബാലയെ വിവാഹം കഴിച്ചതിനു ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള elizabath ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായി. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് സംശയിച്ചു തുടങ്ങിയത് തന്നെ. ബാലയുമായി പിരിയാനുണ്ടായ സാഹചര്യം ഇതുവരെ എവിടെയും പറയാത്തതിന്റെ കാരണം സഹിതമാണ് elizabath രംഗത്ത് വന്നത്. അയാൾ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിന് കണക്കില്ല. എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ സ്വകാര്യ വീഡിയോ അടക്കം പുറത്തുവിടുമെന്ന് പറഞ്ഞാണ് ഭീഷണി. ഇന്നും അച്ഛനും അമ്മയും താനും അയാളെയും അയാളുടെ ഗുണ്ടകളെയും പേടിച്ചാണ് ജീവിക്കുന്നതെന്നും elizabath പറഞ്ഞിരുന്നു. അതേസമയം elizabath ഉദയന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ബിഗ് ബോസ് മലയാളം ഫെയിമും യൂട്യൂബറുമായ sayi കൃഷ്ണയും നടൻ ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ബാലയും സായിയും തമ്മിൽ തരക്കേടില്ലാത്ത ഒരു സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ പകുതിക്ക് വെച്ച് എവിടെയോ അത് മുറിഞ്ഞുപോയി. ഗോകുലയുമായുള്ള വിവാഹം കഴിഞ്ഞപ്പോഴും elizabath ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോഴും sayi രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് sayi. തന്നെയും പല കഥകൾ പറഞ്ഞ് bala മാനിപ്പുലേറ്റ് ചെയ്തുവെന്നാണ് പുതിയ വീഡിയോയിൽ sayi കൃഷ്ണ പറഞ്ഞത്. നടനെക്കുറിച്ച് തന്റേതായ രീതിയിൽ അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടുന്ന പല കാര്യങ്ങളും താൻ അറിഞ്ഞുവെന്നും sayi കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞു. ഒരു കാലത്ത് ബാലയുമായി അടുത്ത സൗഹൃദം സായി കൃഷ്ണയ്ക്കുണ്ടായിരുന്നു. പിതാവിന്റെ ചികിത്സ സമയത്ത് തനിക്ക് ചില സഹായങ്ങൾ bala വഴി ലഭിച്ചതായി sayi കൃഷ്ണ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നെയും മാനിപ്പുലേറ്റ് ചെയ്തു. എലിസബത്തിന് വേറെ റിലേഷൻസ് ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ കൃത്യമായ ഫ്രെയിമിംഗ് നടന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കമന്റുകൾ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണാം. പ്രോപ്പർ ഫ്രെയിമിംഗ് ആണ് എല്ലാം. സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ യഥാർത്ഥ ജീവിതത്തിൽ bala അഭിനയിക്കും. നന്നായി മാനിപ്പുലേറ്റ് ചെയ്യാനും അറിയാം. ഇവളില്ലെങ്കിൽ ഒന്നുമില്ലെന്നും എനിക്ക് വേറെ ആരുമില്ലെന്നും എല്ലാം എലിസബത്തിനെ കെട്ടിപ്പിടിച്ച് bala എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം പോലും എലിസബത്തിന് വാരി കൊടുക്കുന്നത് ബാലയാണ്. ഭയങ്കരമായി പാമ്പറിംഗ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് ഇത് കാണുമ്പോൾ ഞാൻ ഞെട്ടുകയാണ്. elizabath സ്ട്രോങ് ആയി ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. bala അടിമുടി ഫേക്കാണ്. ആരും പെട്ടുപോകുന്ന ട്രാപ്പാണ്, നാടകമാണ്. എലിസബത്തിന് പൈത്യമാണെന്ന് എന്നോട് bala പറഞ്ഞു. കയ്യിൽ ചില പാടുകളും കാണിച്ചു തന്നു. ഭാര്യ ഭർത്തൃബന്ധം പോസിബിൾ ആകുന്നില്ലെന്നാണ് ഒരിക്കൽ എലിസബത്തിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ bala പറഞ്ഞത്. അന്ന് bala പറയുന്നത് കേട്ട് ഇങ്ങേർക്ക് അടി കിട്ടിയോ എന്ന് പോലും ഞാൻ അന്ന് സംശയിച്ചു. മാത്രമല്ല, പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ബാലയ്ക്ക് തറവാട് പോലെയാണ്. ബാലയ്ക്കെതിരെ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞ് എന്നെയും ഇതേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ലോക്കൽ ഗുണ്ട സെറ്റപ്പ് വെച്ച് ഭീഷണിപ്പെടുത്തലുകളും നടത്താറുണ്ട് bala. എലിസബത്തിനെ ഒഴിവാക്കി വിടാൻ വേണ്ടിയാണ് ആറാട്ടണ്ണൻ വിഷയം bala കൊണ്ടുവന്നത്. ആരെങ്കിലും പഴിചാരണമെന്ന ലക്ഷ്യമായിരുന്നുവെന്നും sayi കൃഷ്ണ പറയുന്നു. ബാലയുടെ കൊച്ചിയിലെ വീട്ടിൽ വളരെ കുറച്ച് തവണ മാത്രമേ എലിസബത്തിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ മിക്കപ്പോഴും elizabath ഗ്ലൂമിയായിരുന്നു. 2 തവണ കണ്ടപ്പോൾ കയ്യിൽ കെട്ടുണ്ടായിരുന്നു. തകർന്നു പോയ വ്യക്തിയായാണ് കണ്ടിട്ടുള്ളത്. അവരുടെ അവസ്ഥ അന്ന് ഹൗസ് അറസ്റ്റ് ആയിരുന്നുവെന്ന് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം ബാലയെ വിളിച്ച് ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. സ്നേഹം എന്ന ഫാക്ടർ മനസ്സിൽ കുടുങ്ങിയത് കൊണ്ടാകും elizabath എല്ലാം അനുഭവിച്ചു നിന്നത്. പോലീസിനും എലിസബത്തിന്റെ കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ കേട്ടാൽ ഞെട്ടുന്ന കാര്യങ്ങളാണ് ബാലയെക്കുറിച്ച് കേട്ടത്. ആദ്യ ഭാര്യയെക്കുറിച്ചുള്ള കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കിങ് ലെയറിനുള്ള കിരീടം ബാലയ്ക്ക് കൊടുക്കണം. കേരള സമൂഹം ബാലയ്ക്ക് മുമ്പിൽ വീണത് അപ്പൻ പാസം കഥകൾ കേട്ടാണ്.
ഒരു അമ്മ ബാലയെക്കുറിച്ച് കരഞ്ഞു പറയുന്ന വീഡിയോയുണ്ട്. അത് ഇവിടുത്തെ രണ്ട് പ്രമുഖ ചാനലുകളുടെ കയ്യിലാണുള്ളത്. പുറത്തു വരാതിരിക്കാൻ പണം കൊടുത്തോ ഭീഷണിപ്പെടുത്തിയോ എന്നറിയില്ല. മനുഷ്യത്വമുള്ളവരാണെങ്കിൽ അവർ അതേക്കുറിച്ച് പറയട്ടെ. ഒരാൾ എത്ര കാലം നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കും? ആ അമ്മയുടെ കണ്ണീരിൻ്റെതാണ് നടൻ അനുഭവിക്കുന്നത്. ഇയാളുടെ മാനിപ്പുലേഷനിൽ വീണ് ഞാനും ചിലരെ തെറ്റിദ്ധരിച്ചു എന്നുമാണ് സായി കൃഷ്ണ പറഞ്ഞത്.